നമസ്കാരം. പൂഞ്ഞാറിൻ്റെ സ്വന്തം MLA ആയിരുന്ന PC ജോർജിന് കുറച്ച് നാളുകളായിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് തിരക്കുന്ന ആളുകൾ നിരവധിയാണ്. കാരണം ഒരു വേള കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും അധികം നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് PC George. PC George വാ തുറന്നാൽ അത് വിവാദമാകും, അല്ലെങ്കിൽ അത് വലിയ തോതിൽ ബഹളങ്ങൾ ഉണ്ടാക്കും, വലിയ തോതിൽ വാർത്തയാകും എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ആളുകൾ, ചാനലുകൾ ഒക്കെ PC ജോർജിൻ്റെ പുറകെ കൂടിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ PC George തികച്ചും നിശബ്ദനാണ്. കേരള കോൺഗ്രസുകളിൽ മാറി മാറി കളിച്ച PC George Janapaksham എന്ന ഒരു പാർട്ടി ഉണ്ടാക്കി അവിടെ നിന്ന് മത്സരിച്ചുവെങ്കിലും പൂഞ്ഞാറിൽ ദയനീയമായി പരാജയപ്പെട്ടു. അതോടുകൂടി തൻ്റെ തട്ടകം ഒന്ന് മാറണം, അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ നിലപാടുകളൊന്ന് മാറ്റണമെന്നൊക്കെ PC George ചിന്തിക്കുകയും അങ്ങനെ NDAയുടെ ഭാഗമായി BJPയിലേക്ക് പോവുകയുമായിരുന്നു. BJPയിൽ എത്തിയ ശേഷം എന്നാൽ PC George വളരെ അപൂർവമായി മാത്രമാണ് TV ഷോകളിൽ അല്ലെങ്കിൽ വാർത്താ ചാനലുകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. മിക്കവാറും എന്ത് വിഷയമുണ്ടെങ്കിലും PC ജോർജിൻ്റെ ഒരു പ്രസ്താവന, PC ജോർജിൻ്റെ ഒരു സ്പീച്ച്, PC ജോർജിൻ്റെ ഒരു ഭാഗം കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു. കാരണം എല്ലാ ചാനൽ ചർച്ചകളിലും PC George തൻ്റെ സ്വന്തം നിലപാടുകളുമായി എത്തുകയും തൻ്റെ നിലപാട് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾ PC George എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ വലിയ തോതിൽ താല്പര്യം കാണിച്ചിരുന്നു. എന്നാൽ കുറച്ച് നാളുകളായി, അതായത് BJPയിലേക്ക് വന്ന ശേഷം BJPയുടെ ഔദ്യോഗിക വക്താവ് അല്ല, അതുകൊണ്ട് തന്നെ BJPയുടെ ഭാഗമായി ചാനൽ ചർച്ചകളിലൊന്നും പങ്കെടുക്കാറുമില്ല. പങ്കെടുത്താൽ തന്നെ അത് വിവാദമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാകാം ചിലപ്പോൾ BJP അതിനൊരു തടയിട്ടത്. എന്തായാലും കുറച്ച് നാളുകളായിട്ട് BJPയിലോ എവിടെയോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ എങ്ങും PC ജോർജിൻ്റെ ശബ്ദം മുഴങ്ങുന്നില്ല. അപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞത് PC ജോർജിനെ നിശബ്ദനാക്കി BJP എന്നുള്ളതായിരുന്നു. എന്നാൽ PC George നിശബ്ദനല്ല എന്ന് തെളിയിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. PC George 2-3 മാസങ്ങൾക്കുള്ളിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ശക്തമായി പുറത്തു വരികയാണ്. അതായത് വരാൻ പോകുന്ന 2 തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നു. അതിനിടയിലുള്ള ഒരു ഇടവേളയിലാകും PC ജോർജിനെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവർണറായി നിയമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അതിനായുള്ള ചർച്ചകളൊക്കെ, തിരക്കിട്ട ചർച്ചകളൊക്കെ നടക്കുകയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി BJP മുന്നോട്ട് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മികച്ച പെർഫോമൻസ്, മികച്ച പ്രകടനം കാഴ്ചവെക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നുള്ള നയം, പ്രത്യേകിച്ച് ക്രൈസ്തവ മേഖലയിലുള്ള വോട്ടുകൾ BJPയിലേക്ക് സമാഹരിക്കുക എന്നൊരു നയം ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിന് ഭാഗമായിട്ടാണ് ജോർജ് കുര്യനെ മന്ത്രിസ്ഥാനത്തേക്ക് നിയോഗിച്ചത്. അപ്പോൾ ആ ഒരു സാധ്യത, ഒരു കുറച്ചു പേരെ കൂടി ഈ ഇതിൻ്റെ പവറിൻ്റെ ഭാഗമായിട്ട് പവർഫുൾ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവന്നാൽ ബിജെപിക്ക് സാധ്യമാകും ക്രൈസ്തവ മേഖലയിൽ കടന്നു കയറാൻ എന്നുള്ള ലക്ഷ്യം ബിജെപി, അത്തരത്തിലുള്ള ഒരു ചിന്ത ബിജെപി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക്, ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് ബിജെപി കടക്കുന്നത്. അതായത് ക്രൈസ്തവ മേഖലയിൽ നിന്നും പിന്നെ പി.സി. ജോർജിനെ കൂടി മികച്ച ഒരു പൊസിഷനിലേക്ക് എത്തിച്ചാൽ ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാനായിട്ട് ബിജെപിക്ക് വളരെ നിഷ്പ്രയാസം കഴിയും എന്നുള്ള ഒരു തോന്നലിലാണ് പി.സി. ജോർജിനെ ഇപ്പോൾ ഗവർണർ സ്ഥാനത്തേക്ക് നിയമിക്കാൻ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനും മുൻപ് ഇടയ്ക്ക് ഉള്ള ഒരു സമയത്ത് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. അതായത് ഒഴിവ് വരുന്ന സംസ്ഥാനങ്ങളിൽ ഏതിലെങ്കിലും പി.സി. ജോർജിനെ ഗവർണറായി നിയമിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ബിജെപി കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത്.